നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
രാജ്യത്തിന്റെ എഴുപത്തി ഏഴാം റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുനിസിപ്പൽ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ advocate V C Varghese, Mini Jose Chakkola, Roni Paul Maveli, Praveen Njattuvetti, T A Paul, municipal secretary M H Shaji, municipal കൌൺസിലർമാർ, ജീവനക്കാർ, പൌരപ്രമുഖർ എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, ഇന്ന് എഴുപത്തിയേഴാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ലോകമെമ്പാടും ജാതി മത വ്യത്യാസമില്ലാതെ ആഘോഷമാക്കി ഉത്സവമാക്കി ആഘോഷിക്കുന്ന ഒരു ദിനമാണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ജനുവരി ഇരുപത്തി ആറാം തീയതി നമുക്കൊരു ഭരണഘടന എഴുതിയുണ്ടാക്കിയിട്ടുണ്ട്. അതിന് നേതൃത്വം വഹിച്ച ഡോക്ടർ അംബേദ്കർ, അവരുടെ ഭരണസമിതി, അവരെ ഇത്തരുണത്തിൽ എൻ്റെ സ്മരണകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള അവർക്കും വളരെ ബഹുമാനപൂർവം അവരെയും ആദരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയിൽ പല ജാതിയിലും പല മതത്തിലും പല സംസ്കാരത്തിലും പല ഭാഷയും ഉള്ള ഒരു രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ഈ ഭരണഘടന വളരെയേറെ നമുക്ക് സാ ഭരണഘടന കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ മതത്തിൻ്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് നമ്മുടെ രാഷ്ട്രം അരോചകമായ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Irinjalakuda നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിന റാലി നടന്നു. മുനിസിപ്പൽ മൈതാനിയിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി മുനിസിപ്പൽ മൈതാനിയിൽ സമാപിച്ചു. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും അണിനിരുന്ന റാലിയിൽ N C C, scouts and guides, skating എന്നിവർ പങ്കെടുത്തു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ advocate V C Varghese, Mini Jose Chakkola, Roni Paul Maveli, Praveens Njattuvetti, T A Paul, municipal കൌൺസിലർമാർ എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. കൗൺസിലർമാർ, പൗരപ്രമുഖർ എന്നിവർ പങ്കെടുത്ത രാജ്യമായ ഇന്ത്യയെ വളർത്തുന്നതിന് സഹായിച്ച ഭരണഘടന നിലവിൽ വന്ന.
ഉദാഹരണമാണ് ഇരിഞ്ഞാലക്കുട. ഡാണ സിഗ്നൽ ഓർമ്മയായി ഒരു ഉദാഹരണമാണ്. ഇന്നു മുതൽ നമുക്കൊരു പരിവർത്തനത്തിന് പുതുപ്പാലിയിൽ ലോകസ്ഥലത്ത് നിൽക്കുന്നു.
ഇരിങ്ങാലക്കുട മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇരിങ്ങാലക്കുട ആർ ഡി ഒ ഷിബു ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. മുകുന്ദപുരം തഹസിൽദാർ കെ പി രമേശൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഭരണഘടന ഉണ്ടാക്കിയവരുടെ വലിയൊരു ദീർഘവീക്ഷണമാണ്. കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശം വിവിധ മതങ്ങൾ, ജാതികൾ, സംസ്കാരങ്ങൾ, ഭാഷകൾ, പല നാട്ടുരാജ്യങ്ങൾ, ഇവയെല്ലാം നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ സംയോജിപ്പിച്ച് ഇന്ത്യ എന്ന ഒരു മഹാരാഷ്ട്രമാക്കുകയും ആ രാജ്യത്തെ വിവിധ ജനങ്ങൾക്ക് ഒരുപോലെ സ്വീകാര്യമായ ഒരു ഭരണഘടന ആവശ്യമാണെന്ന് ബോധ്യമാകുകയും അത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഭരണഘടന സ്ഥാപിതമായ ദിവസമാണ് ഇന്ന് ഇന്ത്യ. ആ എഴുപത്തി ഏഴാം റിപ്പബ്ലിക് ദിനത്തിൽ ഇതേ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഇനിയും തുടർന്ന് സംരക്ഷിച്ചു കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മന്ദിരത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ K P C C general secretary Sonia Giri ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. മണ്ഡലം കോൺഗ്രസ് committee president C S Abdul Haq, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് വി സി വർഗീസ്, പ്രവീൺ ഞാറ്റുവെട്ടി, റോണി പോൾ മാവേലി, മിനി ജോസ് ചാക്കോള, മുനിസിപ്പൽ കൌൺസിലർമാരായ ജോസഫ് ചാക്കോ, സുജ സഞ്ജീവ് കുമാർ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പരമാധികാര റിപ്പബ്ലിക്കായ ഭാരതത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ഒരു ഈ ദിനത്തിൽ നമുക്കെല്ലാവർക്കും ഏറ്റവും ഓർക്കേണ്ട ഒരു വരിയായി എനിക്ക് തോന്നിയത് ശ്രീനാരായണ ഗുരുദേവന്റെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ ഒരു കാലഘട്ടത്തിൽ കാലഘട്ടത്തിനതീതമായി എന്നും എപ്പോഴും നമ്മൾ ഓർക്കേണ്ട വരികൾ തന്നെയാണിത്. കാരണം മതേതരത്വത്തിനും ജനാധിപത്യത്തിനും പേരുകേട്ട നമ്മുടെ നാട്ടിൽ ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ അധിക്ഷേപിക്കപ്പെടുന്നവരുടെയും ദുരിതമനുഭവിക്കുന്നവരുടെയും എണ്ണം വളരെ ഏറി വരികയാണ് എന്നുള്ള ഒരു വലിയ ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരായി പ്രതികരിക്കേണ്ടതും നമ്മുടെ ആവശ്യം തന്നെയാണ്. ജനപ്രതിനിധികളാണെങ്കിലും മറ്റ് പൊതുപ്രവർത്തകരാണെങ്കിലും നാനാത്വത്തിൽ ഏകത്വം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടാടുന്ന നമ്മുടെ നാട്ടിൽ.
ഇരിങ്ങാലക്കുട നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. NEEDS vice president professor R Jayaram അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ administrative secretary Ghulam Muhammad, Rinas Thanikkaparambil, John Gracious, P T R Samad, doctor Krishnan Shoukath Ali എന്നിവർ പ്രസംഗിച്ചു.
ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. ഒട്ടനവധിയായ രാജ്യങ്ങളുടെ ഭരണഘടന പരിശോധിച്ച് നല്ലതിനെ മാത്രം സ്വാംശീകരിച്ച് വളരെയധികം നാളുകൾ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള വലിയ ഭരണഘടനാ സംവിധാനങ്ങൾ പ്രവർത്തിച്ച് കഷ്ടപ്പെട്ടാണ് നമുക്ക് നല്ലൊരു ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് ഇന്ത്യ എല്ലാ രാജ്യങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്.
നമ്മുടെ രാജ്യത്ത് കോടാനുകോടി ആളുകളുണ്ടെങ്കിലും നമുക്ക് എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. അങ്ങനെയുള്ള നമ്മുടെ രാജ്യം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് മുന്നേറുമ്പോൾ തന്നെ നമുക്കറിയാം കുറെ പോരായ്മകളുണ്ട്. അത് സ്വാഭാവികമാണ്. എപ്പോഴും എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു രാജ്യത്തിനും മുന്നേറാൻ കഴിയില്ല. അപ്പോൾ പോരായ്മകളും പരിമിതികളും പഠിച്ചുകൊണ്ട് അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വലിയ ഒരു തത്രപ്പാടിലാണ്, വലിയൊരു പ്രവർത്തനത്തിലാണ് നമ്മുടെ ഇന്ത്യ ഏർപ്പെട്ടിട്ടുള്ളത്.
ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ആശുപത്രി വൈസ് പ്രസിഡന്റ് ഇ ബാലഗംഗാധരൻ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഡോക്ടർമാർ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ഭാര്യയെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആളൂർ വെള്ളാഞ്ചിറ പാലപ്പെട്ടി സ്വദേശി വല്യങ്കൽ വീട്ടിൽ മുപ്പത്തി എട്ട് വയസ്സുള്ള ഡെനീഷിനെ എറണാകുളം കലൂരിൽ നിന്നും തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ നവംബർ പതിനൊന്നിന് ആളൂർ പറമ്പി റോട്ടിൽ വെച്ചായിരുന്നു സംഭവം. പരാതിക്കാരിയുടെ സ്വർണം പ്രതി പണയം വെച്ചത് എടുത്തുകൊടുക്കാത്തതിൽ ആളൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നുള്ള വിരോധത്തിൽ ഇരുചക്രവാഹനത്തിൽ പോകുകയായിരുന്ന പരാതിക്കാരിയെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് ഇരുചക്രവാഹനത്തിൽ പോയ പരാതിക്കാരിയെ കാറിടിച്ചു വീഴ്ത്തുകയുമായിരുന്നുവെന്നാണ് കേസ്. ഡെനീഷിന് ചാലക്കുടി, അങ്കമാലി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. Aloor police station house officer Shajimon, S I T K Benny, S I Jayakumar, senior civil police ഓഫീസർമാരായ രാകേഷ്, ആഷിഖ്, വിശാഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട ഒളിമ്പ്യൻ സ്പോർട്ടിംഗ് എഫ് സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരുന്ന ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിൽ കോഴിക്കോട് ഗോകുലം എഫ് സി ജേതാക്കൾ. ഫൈനൽ മത്സരത്തിൽ കേരള പോലീസിനെ രണ്ട് ഒന്ന് എന്ന സ്കോറിനാണ് കോഴിക്കോട് ഗോകുലം എഫ് സി പരാജയപ്പെടുത്തിയത്. സമാപന സമ്മേളനത്തിൽ കേരള sports council president U Sharaf Ali മുഖ്യാതിഥിയായിരുന്നു. Irinjalakuda Olympian sporting F C president Prahladan M K, secretary Joseph A V, treasurer N K Subramanian, Santosh trophy മുൻ coach Peethambaran, Christ college manager father Joy Peedikkaparambil, Roy Kurian, C P Ashokan എന്നിവർ പങ്കെടുത്തു.
ടീമായ കേരള പോലീസ് ഞങ്ങളുടെയൊക്കെ പ്രിയ ടീമായ കേരള പോലീസ്, അതുപോലെ തന്നെ ഗോകുലം എഫ് സി പരിശീലകൻ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച ഡെറിക് പെരേര രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ഗോകുലം എഫ് സി മികച്ച മത്സരങ്ങൾ കാഴ്ചവെച്ചു. നിർഭാഗ്യവശാൽ കേരള പോലീസ് പരാജയപ്പെട്ടെങ്കിലും കാണികൾക്ക് നല്ലൊരു മത്സരമാണ് തന്നിട്ടുള്ള. ഇരു ടീമുകളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിലേറെ എനിക്ക് സന്തോഷം തോന്നിയ എൻ്റെ സുഹൃത്ത് ജോസഫ്, മുൻ ഫുട്ബോൾ താരത്തിൻ്റെ നേതൃത്വത്തിൽ പ്രഹ്ലാദേട്ടൻ്റെ ടീം, മാത്യു തോമസ് തുടങ്ങിയ, അശോകൻ തുടങ്ങിയ ഒരുപാട് ഫുട്ബോൾ താരങ്ങളുടെ ഒരു എഫോർട്ടിൽ ഇരിഞ്ഞാലക്കുടയിൽ ഒരു All Kerala Elevens football tournament സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അതും നമ്മുടെയൊക്കെ ഏറെ അഭിമാന താരമായ ഒളിമ്പ്യൻ ചന്ദ്രശേഖരൻ സാറിൻ്റെ നേതൃത്വത്തിൽ, ഒളിമ്പ്യൻ സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നത് ഗംഭീര വിജയമാക്കിയ സംഘാടകരെയും നാട്ടുകാരെയും ഞാൻ അഭിനന്ദിക്കാൻ സന്ദർഭം ഉപയോഗിക്കുന്നു. irinjalakuda നമുക്കൊക്കെ അറിയാം, ഫുട്ബോളിന് ഏറെ വളക്കൂറുള്ളൊരു മണ്ണാണ്. ജോയി അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും ഇന്ത്യക്കും ഏറെ അഭിമാനം നൽകിയ നിരവധി നിരവധി നൂറുകണക്കിന് ഫുട്ബോൾ താരങ്ങളെ ഫുട്ബോൾ രംഗത്തേക്ക് കൊണ്ടുവരികയും മികച്ചൊരു ഭാവി ഉണ്ടാക്കുകയും ചെയ്തൊരു കോളേജ് സ്ഥിതി ചെയ്യുന്നൊരു പ്രദേശമാണ് irinjalakuda. അതിലെ
കിഴുത്താണി കുഞ്ഞിലിക്കാട്ടിൽ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കാവനാട്ടുമനയ്ക്കൽ വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.